ഭക്ഷണത്തിൽ തുപ്പുന്ന ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട ജനതയാണ് പോർച്ചുഗലുകാരെന്ന് റൊണാൾഡോയുടെ സഹോദരി പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുവോ? ഖത്തറിന്റെ മണ്ണിൽ തല താഴ്ത്തി കണ്ണീരോടെ മടങ്ങിയ ക്രിസ്ത്യാനോ റൊണാൾഡോയെ നിങ്ങൾ ഓർക്കുന്നില്ലേ? എതിര് നിന്നവരെയെല്ലാം നിഷ്കരുണം ഇടിച്ചു നിരത്തി ഒറ്റക്ക് പൊരുതി പറങ്കിപ്പടക്ക് വഴിവെട്ടിയവനെ സ്വന്തം പടയാളികളും കോച്ച് സാന്റോസും ചേർന്ന് ചവിട്ടി വീഴ്ത്താൻ നോക്കിയത് നിങ്ങൾക്കോർമ്മയില്ലേ? റൊണാൾഡോയെക്കുറിച്ച് മോശമായി എഴുതിയ പോർച്ചുഗലിലെ പത്രക്കാരെ നിങ്ങൾക്കോർമ്മയില്ലേ? നാൽപ്പതുകാരന് ഇനിയൊരു ബാല്യമില്ലെന്നും എല്ലാം അവിടം കൊണ്ട് അവസാനിച്ചുവെന്നും ഫുട്ബോൾ ലോകവും ഫുട്ബോൾ വിദഗ്ധരും വിമർശകരും മാധ്യമങ്ങളും പറഞ്ഞതല്ലേ? പക്ഷേ അപ്പോഴും ഇപ്പോഴും എപ്പോഴും ലോകം മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. അതെ, അയാളുടെ പേരാണ് Cristiano Ronaldo dos Santos Aveiro. പുതിയ ജനറേഷനിലെ ഏറ്റവും മികച്ചവനെന്ന് ലോകം കരുതുന്ന ആ പതിനേഴുകാരന് പോലും ഒന്നും ചെയ്യാൻ പറ്റാതെ ചൂളി നിന്നപ്പോഴും ആ നാൽപ്പതുകാരന് അതങ്ങനെ വെറുതെ വിട്ടുകൊടുക്കാൻ മനസ്സില്ലായിരുന്നു. ഇതിഹാസങ്ങളുടെ ഇതിഹാസത്തിന് പ്രായമൊന്നും ഒരു പ്രശ്നമാണെന്ന് കരുതുന്നില്ല. റൊണാൾഡോ വരുന്നതിന് മുമ്പ് ഒരു ഇന്റർനാഷണൽ കിരീടം പോലും ഇല്ലാതിരുന്ന പോർച്ചുഗലിന്റെ ഷെൽഫിൽ ഇന്ന് മൂന്ന് കിരീടമുണ്ട്. അതിലെല്ലാം അയാളുടെ മുത്തമുണ്ടായിരുന്നു. നന്ദി ക്രിസ്ത്യാനോ. ഈ ടൂർണമെന്റിൽ കളിച്ച എല്ലാ ടീമുകൾക്കെതിരെയും ഗോളുകൾ അയാൾ നേടുന്നുണ്ട്. ഈ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരവും അയാൾ തന്നെ. അതിലൊന്ന് ബൈസിക്കിൾ ഗോൾ കൂടെയാകുമ്പോൾ അതിന് മാറ്റുകൂട്ടുന്നതാണ് ഫൈനലിൽ ഷൂട്ടൗട്ടിലേക്ക് എത്തിച്ച ആ സമനില ഗോൾ. അദ്ദേഹം അദ്ദേഹത്തിൽ അർപ്പിച്ച ദൗത്യം പൂർത്തിയാക്കി മുന്നോട്ട് കുതിക്കുകയാണ്, അതും നാൽപ്പതാമത്തെ വയസ്സിൽ. ഒരു പതിനെട്ടുകാരന്റെ കായികക്ഷമതയിലാണ് അദ്ദേഹം കളിക്കുന്നതെന്ന് നിങ്ങൾ ഓർക്കണം. രണ്ട് തവണ നേഷൻസ് കപ്പ് ഉയർത്തിയ ലോകത്തിലെ ഏക കളിക്കാരനായി മടങ്ങുമ്പോൾ കാലമേ നൽകുമോ ഇനിയും ഇതുപോലത്തെ ഒരു ഇതിഹാസത്തിനെ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അർജന്റീനയെ ഓർമ്മിപ്പിക്കും വിധം വളരെ സോളിഡായിട്ടുള്ള ഒരു ടീമിനെയാണ് പോർച്ചുഗൽ ഇപ്പോൾ ഫീൽഡ് ചെയ്യുന്നത്. പ്ലേയിങ് ഇലവനിലേക്ക് എത്താവുന്ന ആരോഗ്യകരമായ മത്സരം ബാക്കി വെക്കുന്നത് ഓരോ പൊസിഷനിലേക്കുമുള്ള ബാക്കപ്പുകളെ കൂടിയാണ്. കൂടെ cristiano ronaldo കൂടിയാകുമ്പോൾ അതൊരു ബെസ്റ്റ് ടീമാകും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിൽ പോർച്ചുഗൽ ട്രോഫി ഫേവറേറ്റ് ടീമുകളിൽ ഒന്നാണെന്ന് നിസ്സംശയം പറയാം. റൊണാൾഡോയുടെ അസൂയപ്പെടുത്തുന്ന കരിയറിന്റെ ഹംസഗാനം അനശ്വരമാക്കാൻ പ്രാപ്തമായതെല്ലാം പോർച്ചുഗീസ് നിരയിൽ ഇന്നുണ്ട്.
അയാൾക്ക് വേണ്ടി അവരതിന് തുനിഞ്ഞിറങ്ങിയാൽ, ആ യുദ്ധാഘോഷത്തിന് അയാൾ ഞാണൊളി തീർത്താൽ അമേരിക്കയുടെ മണ്ണിൽ റൊണാൾഡോ തന്റെ കരിയറിന്റെ അത്യുന്നതി സ്പർശിക്കും. അതെന്തായാലും ഇന്ന് അയാൾക്ക് ആ നിമിഷം അർഹതപ്പെട്ടതാണ്. ഇതൊരിക്കലും ഒരു വേൾഡ് കപ്പ് നേടിയതിന് സമമാകില്ല. മറിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിൽ നിന്നും കണ്ണീർ വീണ് അങ്ങേര് ഗ്രൗണ്ട് വിടുമ്പോൾ ഇനിയൊരു ഇന്റർനാഷണൽ ട്രോഫി ഇങ്ങേരുടെ കീഴിൽ പോർച്ചുഗൽ നേടാൻ സാധ്യതയില്ലെന്ന് വിചാരിച്ചിടത്ത് നിന്ന് അയാൾ വീണ്ടും അത് നേടുകയാണ്. അതും കളിച്ച എല്ലാ ടീമുകൾക്കെതിരെ ഗോളടിച്ചു കൂട്ടി ടീമിന്റെ ടോപ്പ് സ്കോററായിക്കൊണ്ട്, യൂറോപ്പിലെ എല്ലാ ശക്തികളെയും തോൽപ്പിച്ചുകൊണ്ട്. ഇന്നലെ സ്പെയിൻ പോലൊരു ടീമിനോട് എൺപത്തെട്ട് മിനിറ്റോളം ഗ്രൗണ്ടിൽ ഫൈനൽ പോലുള്ള ഒരു ബിഗ് മാച്ചിൽ കളിച്ച് ഇങ്ങേർ ഗോളടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇയാളുടെ തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്തവന്റെ രോദനമാണ്. രണ്ടായിരത്തി രണ്ട് ലോകകപ്പിലാണ് ആദ്യമായി പോർച്ചുഗൽ ടീമിന്റെ കളി കാണുന്നത്. ഫിഗോയും ന്യൂനോ ഗോമസും അവരുടെ ഉള്ള ടീമും വെച്ച് അവസാന സെക്കൻഡ് വരെ പൊരുതി കളിക്കുന്നത് കണ്ടപ്പോൾ ബ്രസീലിനും അർജന്റീനയ്ക്കും ഫ്രാൻസിനും ജർമ്മനിക്കും ഇറ്റലിക്കും മാത്രം ആരാധകർ ഉണ്ടായിരുന്ന കാലത്ത് പോർച്ചുഗൽ ടീമിനോടും ഫിഗോയോടും ന്യൂനോ ഗോമസിനോടും ആരാധന തോന്നിത്തുടങ്ങി. പിന്നീട് അങ്ങോട്ട് രണ്ടായിരത്തി അഞ്ച് മുതൽ ക്ലബ്ബ് ഫുട്ബോൾ മത്സരങ്ങൾ ഫോളോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതൽ മാഞ്ചസ്റ്ററിൽ റൊണാൾഡോയുടെ തകർപ്പൻ പ്രകടനങ്ങൾ. ഒടുവിൽ മാഞ്ചസ്റ്റർ വിട്ട് റയൽ മാഡ്രിഡിൽ തുടർച്ചയായി ലോക ഫുട്ബോളർ. രണ്ടായിരത്തി പതിനാറിൽ യൂറോ കപ്പ്. റൊണാൾഡോക്കും പോർച്ചുഗലിനും ആരാധകരുടെ എണ്ണം കൂടി കൂടി വന്നു. കഴിഞ്ഞ ലോകകപ്പിൽ അത് പീക്കിലെത്തി. ഫാൻ ഫൈറ്റുകളായി. ഒരു കാര്യവുമില്ലാതെ ലോകം കണ്ട ഏറ്റവും നല്ല രണ്ട് കളിക്കാരുടെ പേരിൽ വെറുപ്പുകൾ വരെ മാർക്കറ്റ് ചെയ്യപ്പെട്ടു. ഫിഗോ ഉള്ളപ്പോഴും ഡെക്കോ വന്നപ്പോഴും നാനിയും ബ്രൂണോയും ഉള്ളപ്പോഴും പോർച്ചുഗലിന്റെ രണ്ടായിരത്തി നാല് മുതൽ ഇന്നലെ വരെയുള്ള എല്ലാ കളികളിലെയും ടീമിലുള്ള ഏറ്റവും പ്രോമിസിംഗ് ആയ കളിക്കാരൻ ക്രിസ്ത്യാനോ റൊണാൾഡോയാണെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്. കഴിഞ്ഞ ഇരുപതോളം വർഷമായി പോർച്ചുഗലിന്റെ കളികളിൽ പല തിരിച്ചുവരവുകളും കണ്ടിട്ടുണ്ട്. അന്നെല്ലാം റൊണാൾഡോ ഒറ്റക്കായിരുന്നു. ഇന്ന് കളിയുടെ സർവ്വമേഖലയിലും എണ്ണിപ്പറയാൻ പോർച്ചുഗലിന് മറ്റ് കളിക്കാറുണ്ട്. പലരും മത്സരത്തിന് മുമ്പ് പറഞ്ഞത് സ്പെയിൻ പോർച്ചുഗലിനെ മലർത്തിയടിക്കും, യമാൽ പോർച്ചുഗലിനെ തൂക്കും എന്നൊക്കെയായിരുന്നു. എന്നാൽ അതൊന്നും റൊണാൾഡോയെ ബാധിക്കുന്ന പ്രശ്നമേ അല്ലായിരുന്നു. പത്തിരുപത് വർഷമായി ഈ ടീമിന്റെ ജയത്തിലും തോൽവിയിലും ഒരു തരി പോലും ഇഷ്ടം കുറയാതെ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ അത് റൊണാൾഡോ എന്ന പേരിനോട് ഞങ്ങൾക്കുള്ള ഭ്രാന്ത് ഒന്നുകൊണ്ട് മാത്രമാണ്. യമാലല്ല ആരൊക്കെ പറഞ്ഞാലും അവസാന നിമിഷം വരെയും അയാൾ പൊരുതും. എന്നിട്ട് അവസാനം അയാൾ തന്നെ ആ വിജയം കൈവരിക്കും. തലക്കനവും ആളെണ്ണവും പറഞ്ഞൊന്നും ഇപ്പോഴത്തെ പിള്ളേരെ പേടിപ്പിക്കാൻ നിങ്ങൾ നോക്കണ്ട. രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിൽ നടന്നൊരു മാച്ച് ഇന്നും നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാം. അന്നത്തെ ഏറ്റവും ശക്തരായ സ്പെയിനും പോർച്ചുഗലും തമ്മിൽ നടന്ന ഒരു മാച്ച്. നൂറ് ശതമാനം പോർച്ചുഗൽ തോൽക്കുമെന്ന് വിധിയെഴുതിയ ഒരു മത്സരം. സ്പെയിനിന്റെ പതിനൊന്ന് പേരോട് ഒരുത്തൻ ഒറ്റയ്ക്ക് നിന്ന് പടപൊരുതിയ ഒരു മത്സരം. Ramos, Costa, Gerard Pique, Alba, Nacho, Silva, Iniesta എന്നിങ്ങനെയായിരുന്നു അന്നത്തെ സ്പെയിനിന്റെ ടീം.
റയൽ മാഡ്രിഡിലെ റൊണാൾഡോയേക്കാൾ അപകടകാരിയാണ് പോർച്ചുഗലിലെ റൊണാൾഡോ എന്ന് സെർജിയോ റാമോസ് മനസ്സിലാക്കിയ ഒരു ദിവസം. എന്നിട്ടും അയാളെ നിങ്ങൾ നിസാരനാക്കി കണ്ടു എന്നത് നിങ്ങളെ തെറ്റാണ്. യൂറോപ്പിലെ ഫുട്ബോൾ രാജാക്കന്മാരാവുക എന്നത് ഒട്ടും എളുപ്പമല്ല. ലോകകപ്പിനോട് കിടപിടിക്കുന്ന നിലവാരത്തിൽ തന്നെയാണ് ഓരോ മത്സരങ്ങളും. അവിടെയാണ് പോർച്ചുഗൽ എന്ന തന്റെ രാജ്യത്തെ അയാൾ മൂന്ന് തവണ യൂറോപ്പിന്റെ ചാമ്പ്യന്മാരാക്കിയത്. ഈ മനുഷ്യൻ എന്ത് നേടി എന്നതിന്റെ ഉത്തരം ഇതുപോലെ ഇനിയും വരും. അടുത്ത വർഷം നടക്കുന്ന ലോകകപ്പിൽ ചാമ്പ്യന്മാരാവാൻ പോർച്ചുഗലിന് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കരിയർ പൂർണ്ണതയിലെത്തി. സച്ചിനും മെസ്സിയും കോഹ്ലിയുമൊക്കെ ആ പൂർണ്ണത കൈവരിച്ചവരാണ്. റൊണാൾഡോയും അത് നേടും. കാലം മെസ്സിക്ക് വേണ്ടി നേട്ടങ്ങൾ കരുതി വെച്ചതുപോലെ ഈ മനുഷ്യനും കരുതി വെച്ചിട്ടുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അയാളത് നേടട്ടെ, അയാളത് അർഹിക്കുന്നു.